നമസ്കാരം. ചില സമയങ്ങളിൽ ദൈവം ക്രൂരന്മാരെ പോലെ പെരുമാറുമെന്ന് പറയാറുണ്ട്. അതാണ് ഇന്ന് സംഭവിച്ചത്. ഇന്നൊരു കറുത്ത വ്യാഴാഴ്ചയാണ്. രണ്ട് മക്കളെ തനിച്ചാക്കി അവളിനി തിരികെ വരില്ല എന്ന വാർത്ത ഔദ്യോഗികമായി അവസാനമാണ് നാട്ടുകാർ തന്നെ അറിഞ്ഞത്. അവളുടെ അമ്മ അറിഞ്ഞതോടെ ചങ്കെടുപ്പോടെ നെഞ്ചുപൊട്ടി അലറി വിളിച്ച് കരയുകയാണ്, തോരാ മഴ പോലെ. കൂടാതെ അവസാനം സ്വപ്നമായ ആ വീട് എന്ന സ്വപ്നം ബാക്കി വെച്ച് അവൾ ആകാശത്തേക്ക് മാഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുകയാണ്. സ്വന്തമായ ഒരു വീട് എന്നടക്കം ആ സ്വപ്നങ്ങളെ പിന്തുടർന്നുള്ള യാത്രയിൽ ആ രണ്ട് മക്കൾക്കും അമ്മയ്ക്കും താങ്ങായി ഇനി രഞ്ജിത ഉണ്ടാവില്ല. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട കോഴഞ്ചേരി പുല്ലാട് കുറുങ്ങുഴ കോഴത്തോൺ വീട്ടിൽ രഞ്ജിത ആർ നായർ പണി തീരാത്ത വീട്ടിലേക്ക് മടങ്ങിയെത്തുക ചേതനയേറ്റ ശരീരമായിരിക്കും. നാളെയാണ് ബോഡി കൊണ്ടുവരുന്നത്. ഒമാനിലെ സലാലിലെ എസ് ക്യൂവിൽ നേഴ്സായിരുന്ന രഞ്ജിത വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ഏറെ ആഗ്രഹിച്ചാണ് യു കെയിലേക്ക് വിമാനം കയറിയത്. നേഴ്സായി ജോലിയിൽ പ്രവേശിക്കുന്നതിനായിരുന്നു യാത്ര തിരിച്ചത്. കൊച്ചിയിൽ നിന്നും അഹമ്മദാബാദിലേക്കും അവിടെ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലും പോകാനായിരുന്നു യാത്ര. ഇന്നലെ വീട് പണിക്കായി വന്ന തൊഴിലാളിയുമായി വരെ സ്നേഹത്തോടെ സംസാരിച്ച് യാത്ര പറഞ്ഞ ശേഷമാണ് രഞ്ജിത പോയത്. പത്തിലും ഏഴിലും പഠിക്കുന്ന രണ്ട് മക്കളുണ്ട്. അപകട വിവരം അറിഞ്ഞ് മാധ്യമങ്ങളും നാട്ടുകാരും എത്തിയപ്പോൾ കരഞ്ഞു തളർന്ന ആ കുരുന്നുകളെയും ഇരുവരെയും ചേർത്ത് പിടിച്ച് കരയുന്ന അമ്മയുമാണ് വീട്ടിൽ കണ്ടത്. നാടിനും നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരിയായിരുന്നു. സഹോദരങ്ങളിൽ ഒരാൾ മസ്കറ്റിൽ പ്രവാസിയാണെന്നാണ് പ്രാഥമിക വിവരം. രഞ്ജിത കോഴഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിലെ സ്റ്റാഫായിരുന്നു. അഞ്ചു വർഷത്തെ അവധിയെടുത്താണ് വിദേശത്തേക്ക് പറന്നത്. മൂത്ത മകൻ പത്താം ക്ലാസ്സിൽ, മകൾ ഏഴാം ക്ലാസ്സിലും. രണ്ട് സഹോദരന്മാരുണ്ട്. രഞ്ജിതയുടെ പിതാവ് ഗോപകുമാർ നേരത്തെ മരിച്ചു. ഭർത്താവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയില്ല, അങ്ങനെയാണ് നാട്ടുകാർ പറയുന്നത്. ഒമാനിൽ നേഴ്സായിരുന്ന രഞ്ജിത നിലവിൽ യു കെയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്നും ഇന്നലെയാണ് രഞ്ജിത അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്. പുല്ലാട്ടെ കുടുംബ വീടിന് സമീപം രഞ്ജിത സ്വന്തമായി പണിയുന്ന വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ജൂലൈ മാസത്തിൽ വീട്ടിൽ കയറി താമസിക്കാമെന്ന തീരുമാനത്തിലായിരുന്നു രഞ്ജിത കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നത്. ആ ഒരു കണക്കുകൂട്ടലാണ് രഞ്ജിത സമീപവാസികളെ എല്ലായിടത്തും പറഞ്ഞത്. അതായത് ജൂലൈയിൽ വീടിന്റെ പാലുകാച്ച്. ആ ഒരു പാലുകാച്ചെല്ലാം തകർത്തുകൊണ്ടാണ് ഇന്ന് കറുത്ത ഒരു ദിവസം പോലെ ഒരു വിമാന ദുരന്തം നമ്മുടെ രാജ്യത്തുണ്ടായത്. രഞ്ജിതയുടെ അമ്മയ്ക്കൊപ്പം നാട്ടിലാണ് ഇവരുടെ രണ്ട് മക്കളുമുള്ളത്.
നേരത്തെ ഗൾഫ് രാജ്യങ്ങളിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിത ഒരു വർഷം മുമ്പാണ് ലണ്ടനിലേക്ക് ജോലിക്കായി പോയത്. രോഗബാധിതയായ അമ്മയുടെ ചികിത്സ ഉൾപ്പെടെ കുടുംബത്തിന്റെ സംരക്ഷണ ചുമതലയും രഞ്ജിതയാണ് വഹിച്ചിരുന്നതെന്നാണ് സമീപവാസികൾ പറയുന്നത്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിലെ യാത്രാ പട്ടികയിൽ മലയാളിയായ രഞ്ജിത ഗോപകുമാറിന്റെ പേരുള്ളതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീടാണ് ഇവർ അപകടത്തിൽ മരിച്ചുവെന്ന വിവരം വീട്ടുകാർക്ക് ഔദ്യോഗികമായി ലഭിക്കുന്നത്. ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു പത്തനംതിട്ട പുല്ലാട്ട് സ്വദേശിയായ രഞ്ജിത. ഒരു വർഷം മുമ്പ് യു കെയിലേക്ക് ജോലി മാറിപ്പോയി. സർക്കാർ സർവീസിൽ നേഴ്സായ രഞ്ജിത അത് പുതുക്കുന്നതിനായി നാട്ടിലെത്തി മടങ്ങുന്നതിനിടെയാണ് അപകടം. ഏകദേശം ഒരു വർഷം മുമ്പാണ് സലായിൽ നിന്നും ജോലി മാറിപ്പോയതെന്നാണ് കുടുംബ സുഹൃത്ത് പറയുന്നത്. അഹമ്മദാബാദിലെ ജനവാസ മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ I നൂറ്റി എഴുപത്തിയൊന്ന് വിമാനമാണ് ഇന്ന് ഉച്ചയോടെ ടേക്ക് ഓഫിന് തൊട്ട് പിന്നാലെ തകർന്ന് തരിപ്പണമായത്. വിമാനത്തിൽ മുൻ മുഖ്യമന്ത്രി ആ, വിജയ് രൂപാണി ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് ഉണ്ടായത്. യാത്രക്കാരിൽ അറുപത്തിയൊന്ന് പേർ വിദേശികളാണ്. ആ രണ്ട് മക്കൾക്കും അമ്മയില്ലാതെ ഒരു അനാഥമായൊരു അവസ്ഥയിലേക്ക് നിൽക്കുന്നു. ഇതുകൊണ്ടാണ് ദൈവം ചില സമയത്തൊക്കെ ഒരു ആ, ചെകുത്താന്റെ വേഷം പോലെ ദൈവം പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്നത്. അതീവ ക്രൂരമായിട്ടാണ് ദൈവത്തിന്റെ ഓരോ ഇടപെടലും എന്നതാണ് ഇതിൽ ഒരു വിഷമത്തോടെ കൂടി പറയേണ്ടിയിരിക്കുന്നു. News desk Tatwamayi News.